My precious children of God, I greet each one of you in the mighty name of our Lord and Savior Jesus Christ.
വിലയേറിയ ദൈവമക്കളെ, നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങൾക്കേവർക്കും സ്നേഹാശംസകൾ.
My friends, as you all know, this is the saddest day in my life
പ്രിയരെ, നിങ്ങൾക്കേവർക്കും അറിയുന്നതുപോലെ എൻ്റെ ജീവിതത്തിലെ ദുഃഖകരമായ ഒരു ദിവസമാണിന്ന്.
because I lost my only precious daughter, Angel, on this day.
കാരണം ഈ ദിവസമാണ് എനിക്കെൻ്റെ പ്രിയപ്പെട്ട മകൾ ഏഞ്ചലിനെ നഷ്ടപ്പെട്ടത്.
But in the midst of everything, according to this promise, God has blessed me abundantly.
എന്നാൽ സകലതിൻ്റെയും മധ്യത്തിൽ ഈ വാഗ്ദത്തമനുസരിച്ച് ദൈവം എന്നെ സമൃദ്ധിയായി അനുഗ്രഹിച്ചു.
What is the promise given to us today?
ഇന്ന് നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന വാഗ്ദത്തം ഏതാണ്?
Let us read Matthew chapter six, verse thirty-three.
നമുക്ക് മത്തായി ആറിന്റെ മുപ്പത്തിമൂന്നാം വാക്യം വായിക്കാം.
But seek first the kingdom of God and his righteousness, and all these things will be given to you as well.
മുമ്പേ ദൈവത്തിന്റെ രാജ്യവും നീതിയും അന്വേഷിപ്പിൻ, അതോടുകൂടെ ഇതൊക്കെയും നിങ്ങൾക്ക് കിട്ടും.
All the blessing of God will be added to you, my friends, if you seek God.
നിങ്ങൾ ദൈവത്തെ അന്വേഷിച്ചാൽ സകല ദൈവീകമായ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് ലഭിക്കും.
Don't be going on crying and crying, oh, I lost my husband, I lost my daughter.
അയ്യോ, എനിക്കെന്റെ ഭർത്താവിനെ നഷ്ടപ്പെട്ടു, എൻ്റെ മകളെ നഷ്ടപ്പെട്ടു എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ കരഞ്ഞുകൊണ്ടിരിക്കരുത്.
I and my family put our eyes upon Jesus and Jesus alone.
ഞാനും എൻ്റെ കുടുംബവും യേശുവിങ്കിലേക്ക് മാത്രം, യേശുവിങ്കിലേക്ക് മാത്രം നോക്കി.
And God has blessed us abundantly.
ദൈവം ഞങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിച്ചു.
He has given us so many children.
ദൈവം ഞങ്ങൾക്ക് നിരവധി കുഞ്ഞുങ്ങളെ നൽകി.
And if you read First John chapter two, verse sixteen,
നിങ്ങൾ ഒന്ന് യോഹന്നാൻ രണ്ടിന്റെ പതിനാറ് വായിക്കുകയാണെങ്കിൽ
it says, in this world there is lust of the flesh, lust of the eyes, and the pride of life.
ആ വാക്യം പറയുന്നു, ഈ ലോകത്തിൽ ജഡമോഹം, കൺമോഹം, ജീവനത്തിന്റെ പ്രതാപം എന്നിവയുണ്ട്.
And Psalm one forty-three three says, through these things, devil makes us dwell in darkness.
സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തിമൂന്നിന്റെ മൂന്നാം വാക്യം പറയുന്നു, ഈ കാര്യങ്ങളിലൂടെ പിശാച് നമ്മെ ഇരുട്ടിൽ പാർപ്പിക്കുന്നു.
Devil wants to devour whom I can devour. That's what he's roaring about here and there.
പിശാച് അലറുന്ന സിംഹമെന്ന പോലെ ആരെ വിഴുങ്ങേണ്ടു എന്ന് തിരഞ്ഞു ചുറ്റി അങ്ങുമിങ്ങും നടക്കുകയാണ്.
But the blood of Jesus can cleanse you and bring you out of all this lust of the flesh.
എന്നാൽ യേശുവിന്റെ രക്തത്തിനെ നിങ്ങളെ കഴുകി വെടിപ്പാക്കാനാകും. ജഡമോഹത്തിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കാനാകും.
If you don't have peace or joy, come to Jesus.
നിങ്ങൾക്ക് സമാധാനമില്ലെങ്കിൽ, സന്തോഷമില്ലെങ്കിൽ യേശുവിന്റെ അരികിലേക്ക് വരുവിൻ.
Come to the cross of Jesus.
യേശുവിന്റെ ക്രൂശിങ്കിലേക്ക് വരുവിൻ.
There you will find peace, joy, and all God's abundant blessing.
അവിടെ നിങ്ങൾക്ക് സമാധാനവും സന്തോഷവും ദൈവത്തിന്റെ സമൃദ്ധമായ അനുഗ്രഹങ്ങളും കണ്ടെത്താം.
Luke ten forty-two, we read about Mary,
ലൂക്കോസ് പത്തിന്റെ നാൽപ്പത്തിരണ്ടിൽ നമ്മൾ മറിയയെക്കുറിച്ച് വായിക്കുന്നു.
the sister of Martha and Lazarus.
മാർത്തയുടെയും ലാസറിന്റെയും സഹോദരിയായ മറിയയെക്കുറിച്ച്.
She was clinging on to God,
അവൾ കർത്താവിനോട് പറ്റിച്ചേർന്നിരുന്നു.
seeking His presence.
കർത്താവിൻ്റെ സന്നിധിയിൽ.
Because of that, she has taken the good part.
അക്കാരണത്താൽ അവൾക്ക് നല്ല അംശം തിരഞ്ഞെടുക്കുവാൻ സാധിച്ചു.
And so many people in the Bible, we see that they came to Jesus filled in darkness.
ഇരുളിൽ വസിച്ചിരുന്ന നിരവധി പേർ യേശുവിൻ്റെ അരികിലേക്ക് വരുന്നത് വേദപുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ട്.
The presence of God and the Word of God made them come close to God.
ദൈവത്തോടടുത്തു വരുവാൻ ദൈവ സാന്നിധ്യം, ദൈവത്തിന്റെ വചനം അവരെ പ്രാപ്തരാക്കി.
And from all the darkness, they came into the light of the world.
അങ്ങനെ സകല ഇരുളിൽ നിന്നും ലോകത്തിന്റെ വെളിച്ചത്തിലേക്ക് വരുവാൻ അവർക്ക് സാധിച്ചു.
Even now, you can come out of all your darkness.
ഇപ്പോഴും നിങ്ങൾക്ക് സകല അന്ധകാരത്തിൽ നിന്നും പുറത്തു വരാം.
God will give you peace, joy, all His abundant blessing.
കർത്താവ് നിങ്ങൾക്ക് സന്തോഷവും സമാധാനവും അനുഗ്രഹ സമൃദ്ധിയും നൽകും.
Shall we pray?
നമുക്ക് പ്രാർത്ഥിക്കാം.
Father, thank you, Lord, for your wonderful presence.
പിതാവേ, അങ്ങയുടെ അത്ഭുത സാന്നിധ്യത്തിന് നന്ദി.
Thank you, Lord, for the peace, divine peace you gave us in the midst of losing our precious daughter, Angel.
കർത്താവെ, ഞങ്ങളുടെ വിലയേറിയ മകൾ ഏഞ്ചലിനെ നഷ്ടപ്പെട്ടപ്പോഴും അങ്ങ് ഞങ്ങൾക്ക് സ്വർഗീയ സമാധാനം നൽകിയതിന് നന്ദി.
Just like me, Father, those who are crying, losing somebody, Lord, fill them also with your peace, divine peace.
കർത്താവെ, എന്നെപ്പോലെ ആരെല്ലാം പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്നുവോ അങ്ങവർക്ക് സ്വർഗീയ സമാധാനം നൽകണമേ.
Bring all the children who are in darkness to light, Father.
ഇരുളിലായിരിക്കുന്ന എല്ലാ കുഞ്ഞുങ്ങളെയും അങ്ങ് വെളിച്ചത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരണമേ.
Send them the power of God and revive their lives, Father.
കർത്താവെ, ദൈവശക്തി അവരിലേക്ക് പറഞ്ഞയച്ച് അവരുടെ ജീവിതങ്ങളെ പുനരുദ്ധരിക്കണമേ.
Give them a new life,
അവർക്ക് പുതിയൊരു ജീവിതം നൽകണമേ.
filled with the presence of God.
ദൈവ സാന്നിധ്യത്താൽ നിറഞ്ഞൊരു ജീവിതം നൽകണമേ.
In Jesus' name we pray.
യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
Amen.
Amen.
My precious friend, through the television program
എൻ്റെ വിലയേറിയ സ്നേഹിത, television പരിപാടികളിലൂടെ,
and through the social media programs,
social media പരിപാടികളിലൂടെ
which we send out to thousands of people every day,
ഞങ്ങൾ ദിനംപ്രതി ജനങ്ങൾക്ക് അയച്ചു കൊടുക്കുന്ന ഈ പരിപാടികളിലൂടെ
God's power flows into the people.
ദൈവശക്തി ജനങ്ങളിലേക്ക് പാഞ്ഞു ചെല്ലുന്നു.
Miracles happen.
അത്ഭുതങ്ങൾ സംഭവിക്കുന്നു.
Tears are wiped away.
കണ്ണുനീർ തുടച്ചു മാറ്റപ്പെടുന്നു.
Lives are built.
ജീവിതങ്ങൾ കെട്ടിപ്പണിയപ്പെടുന്നു.
We are looking for sponsors for every program that comes through social media every day.
എല്ലാ ദിവസവും സോഷ്യൽ മീഡിയയിലൂടെ ഞങ്ങൾ അവതരിപ്പിക്കുന്ന പരിപാടികൾക്കായി ഞങ്ങൾ സ്പോൺസർമാരെ തിരയുകയാണ്.
And as you co-sponsor or sponsor, we'll have your names there and your prayer requests, and I'll be personally praying for you.
നിങ്ങൾ ഒരു പ്രോഗ്രാം സ്പോൺസർ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ കോ സ്പോൺസർ ചെയ്യുമ്പോൾ നിങ്ങളുടെ പേരും പ്രാർത്ഥനാപേക്ഷകളും അതിൽ ഉൾപ്പെടുത്തും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്.
Millions who watch will also pray for you.
ഈ പരിപാടി കണ്ടുകൊണ്ടിരിക്കുന്ന ദശലക്ഷക്കണക്കിന് ജനങ്ങളും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും.
God will bless you.
ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും.
We'll send you a copy also.
ഞങ്ങൾ ഒരു കോപ്പി നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്.
So please call this number
ആകയാൽ ദയവായി ഈ നമ്പറിൽ വിളിക്കുവിൻ.
when you have the birthday, your birthday or your loved one's birthday,
നിങ്ങൾ ജന്മദിനം ആഘോഷിക്കുമ്പോൾ, നിങ്ങളുടെ അല്ലെങ്കിൽ പ്രിയപ്പെട്ടവരുടെ ജന്മദിനം ആഘോഷിക്കുമ്പോൾ, വിവാഹ വാർഷികം ആഘോഷിക്കുമ്പോൾ,
wedding anniversary, or the loss of a loved one, a memorial day.
അല്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ട ഒരു ഓർമ്മദിനം ആചരിക്കുമ്പോൾ,
or a thanksgiving offering,
അല്ലെങ്കിൽ ഒരു സ്തോത്ര കാഴ്ചയായി,
or giving one month's salary as the first month's salary when you get a job,
അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ജോലി ലഭിക്കുമ്പോൾ ആദ്യത്തെ മാസ ശമ്പളം നിങ്ങൾക്ക് ലഭിക്കുമ്പോൾ നിങ്ങൾക്ക് ദൈവത്തെ മാനിക്കാം.
you can honor God. All your donations are going for the service of the people in the name of Jesus.
നിങ്ങളുടെ സകല സ്തോത്ര കാഴ്ചകളും യേശുവിൻ്റെ നാമത്തിൽ ജനങ്ങളെ സേവിക്കുന്നതിനായി ചെലവഴിക്കുന്നതാണ്.
Here's how you can support.
ഇനി പറയുന്നത് പോലെ നിങ്ങൾക്ക് ഞങ്ങളെ സഹായിക്കാം, പിന്താങ്ങാം. ദശലക്ഷക്കണക്കിന് ജനങ്ങളെ സ്പർശിച്ച ഈ ടെലിവിഷൻ പരിപാടിയെ W W W dot jesus calls dot O R G എന്ന വെബ്സൈറ്റിലൂടെ നിങ്ങൾക്ക് സംഭാവനകൾ നൽകി പിന്തുണയ്ക്കാവുന്നതാണ്. കൂടാതെ നിങ്ങളുടെ സമീപത്തുള്ള യേശു വിളിക്കുന്നു പ്രാർത്ഥനാ ഗോപുരം നിങ്ങൾക്ക് നേരിട്ട് സന്ദർശിക്കുവാനും കഴിയും.